നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിനെതിരെ രംഗത്തു വന്ന ബി ജെ പിയെ അതേ നാണയത്തിൽ പ്രതിരോധിക്കാനായിരുന്നു കോൺഗ്രസ് തീരുമാനിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിമാരും സഭയിൽ നടത്തിയ തെറ്റായ പ്രസ്താവനകൾ ചോദ്യം ചെയ്തായിരുന്നു കോൺഗ്രസിന്റെ നീക്കമുണ്ടായത്. ഇതിനായി സ്പീക്കർ ഓം ബിർളയ്ക്ക് മുൻപാകെ പാർട്ടി നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. മുൻ രാജ്യസഭാ അധ്യക്ഷൻ ഹമീദ് അൻസാരിയെ അവഹേളിച്ചെന്ന് ആരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടി നൽകുമ്പോഴായിരുന്നു മോദിയുടെ പരാമർശം. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിലിരുന്നപ്പോൾ രാജ്യസഭാ അധ്യക്ഷന് പ്രതിപക്ഷത്തോടായിരുന്നു ചായ്വ് എന്നായിരുന്നു മോദിയുടെ പരാമർശം. അധ്യക്ഷനെതിരായ ഈ ആരോപണം സഭാ ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയും മോദിക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടാണ് ജയറാം രമേശ് നോട്ടീസ് നൽകിയത്. നേരത്തെ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കിയിരുന്നു. ഹിന്ദു അഗ്നിവീർ പരാമർശങ്ങളാണ് നീക്കിയത്. ഇതിൽ പ്രതിപക്ഷത്തിന് അമർഷമുണ്ടായിരുന്നു. ഹിന്ദുക്കൾ എന്ന് സ്വയം അവകാശപ്പെടുന്ന പലരും തുടർച്ചയായി കള്ളങ്ങൾ പറയുകയും അഹിംസയുടെയും അക്രമത്തിന്റെയും മാർഗങ്ങൾ സ്വീകരിക്കുന്നു എന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. ഇതിനെതിരെ രാഹുൽ ഹിന്ദുക്കളെ അപമാനിച്ചെന്ന് വരുത്തി തീർക്കുകയായിരുന്നു നരേന്ദ്രമോദിയും കൂട്ടരും. രാഹുലിന്റെ പരാമർശം പരിശോധിക്കണമെന്ന് ആഭ്യന്തരമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയുമടക്കം സ്പീക്കറോട് പിന്നീട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സഭാരേഖകളിൽ നിന്ന് പരാമർശം നീക്കിയത്. ഇവ കൂടാതെ B J P, R S S എന്നിവർക്കെതിരായ പരാമർശങ്ങളും നീക്കിയിരുന്നു. എന്തായാലും പ്രതിപക്ഷം രണ്ടും കൽപ്പിച്ചു തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. അതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ പുറത്തുവന്ന വാർത്തയും.